കൈയടിച്ചെന്നെ സ്വീ കൈയടിച്ചെന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടത്തിന്റെ തട്ടകം. അറുപത്തിമൂന്നിൽ നിന്നും രണ്ടേ രണ്ട് ചാമ്പ്യൻ ടീമുകളിലേക്ക് ചുരുങ്ങിയ പോരാട്ടം. ഒരു പുറത്ത് സെന്റ് സ്റ്റീഫൻസ് കൺസ്ട്രക്ഷൻ ചമതച്ചാൽ ബിപിൻ മാത്യുവിന്റെ കൈപിടിച്ച് ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ kavitha വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറം. മറുപുറത്ത് അമൽ പാലക്കുന്നേൽ, Areekara. ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന ചാമ്പ്യൻ പടയാളികൾ youvathara പൗണ്ട് വരന്തിരപ്പള്ളി, തൃശൂർ. കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ മികവിന്റെ പോരാട്ടങ്ങളെല്ലാം പടുത്തുയർത്തിയ പതിനാല് കായിക താരങ്ങൾ. കണ്ടതെല്ലാം മനോഹരം, ഇനി കാണാനിരിക്കുന്നത് അതിമനോഹരം. കണ്ട കാഴ്ചകളുടെ മനോഹാരിതയിൽ നിന്നും കാണാ കാഴ്ചകളുടെ അതിമനോഹാരിതയിലേക്ക് കായിക പ്രേമികളെ കൊണ്ടെത്തിക്കാൻ കേരളക്കരയിലെ പതിനാല് താര തമ്പുരാക്കന്മാർ അരീക്കരയുടെ കളിയങ്കത്തട്ടിൽ മികവിന്റെ പോരാട്ടത്തിലൂടെ കടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ പതിനാല് ചാമ്പ്യൻ പടയാളികൾ. വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്ത പോരാട്ട തന്ത്രങ്ങളെയെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറിപ്പറപ്പിക്കുന്ന ലക്ഷ്യബോധത്തോടുകൂടി യജ്ഞശാലകളിൽ നിന്നും കുതിച്ചു പായുന്ന ആകാശത്തെ പോലെ തഞ്ചത്തിലും താളത്തിലും പിഞ്ചുവടുകൾ വെച്ച് ആക്രമണത്തിന്റെ കൂർത്തുമൂർത്ത കുന്തമനകളും പ്രത്യാക്രമണത്തിന്റെ ചാട്ടുളി തന്ത്രങ്ങളുമായി എതിരാളികൾക്കുമേൽ കുത്തി മലർത്താൻ പോകുന്ന പോരാട്ടത്തിന്റെ ചത്തോര തന്ത്രങ്ങളുമായി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ചകിരിനാരിൽ കോർത്തെടുത്ത കമ്പക്കയറിൽ കൈയടിച്ചെന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി അമൽ പാലക്കുന്നേൽ, youvathara പൗണ്ട് വരന്തിരപ്പള്ളി. മറുപുറത്ത് ആദ്യ സെറ്റ് നഷ്ടപ്പെടുത്തി സെന്റ് സ്റ്റീഫൻസ് കൺസ്ട്രക്ഷൻസ് kavitha വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറം. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ രണ്ടാം സെറ്റും വിജയം തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്താൽ youvathara പൗണ്ട്. എന്നാൽ നഷ്ടപ്പെടുത്തിയ ലീഡിനെ തിരിച്ചു പിടിച്ച് കളിക്കളത്തിലൊരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിലേക്ക് കളിക്കളത്തെ കൊണ്ടെത്തിക്കുക എന്ന ലക്ഷ്യത്താൽ kavitha വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറം. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ മികവും തികവുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ച് അരീക്കരയുടെ കളിയങ്കത്തട്ടിലെ കനകകിരീടത്തിലേക്ക് നടന്നു കയറാൻ പതിനാല് ചാമ്പ്യൻ പടയാളികൾ. നാൽക്കവലയിൽ നാലാൾ കൂടി നിന്ന് നാവാട്ടം നടത്തി നായകന്മാരായവരല്ല കൂട്ടരെ, ആയിരങ്ങളെ കൂട്ടുപിടിച്ച് മറ്റാരും ഉണയ്ക്കാത്ത വിജയം കൈവരിച്ച് youvathara പൗണ്ട് വരന്തിരപ്പള്ളി.
അഖിൽ പാലക്കുന്നേൽ വക മൂവായിരം രൂപ youvathara പൗണ്ടിന്. വിഷ്ണു കോട്ടത്തിലേക്ക് തരിക. വിഷ്ണു കോട്ടത്തിലേക്ക് തരിക. കെ കെ ബിയുടെ പ്രിയ സമ്മതം.